എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ രാവിലെ പ്രമോ വിശേഷം ഉൾപ്പെടുത്തി ഇട്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുൾ വിശേഷം വരുമ്പോ ഇടാന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഗൗതത്തിന്റെ തിരികെ വരവും, അങ്ങനെ തിരികെ വരുന്ന ഗൗതം വലിയൊരു രഹസ്യമൊക്കെ ആയിട്ടാ വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ ഗൗതം കാടൻകൊല്ലിയിലേക്ക് ദൗത്യത്തിന് പുറപ്പെട്ടതിന് ശേഷം നന്ദേനെ ഒന്നും വിളിക്കുക കൂടി ചെയ്തിട്ടില്ല. നന്ദ വല്ലാത്ത ടെൻഷനില്ല. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോ ഗൗതത്തിന്റെ ഒരു യൂണിഫോം ഒക്കെ എടുത്തു വെച്ച് ആ യൂണിഫോമത്തെ നോക്കി നന്ദ സംസാരിച്ചോണ്ടിരിക്കുക. എന്നാലും ഇത് വേണ്ടായിരുന്നു ഗൗതം സാർ, എന്നെ ഒരു വാക്ക് വിളിച്ച് എന്നോട് സംസാരിക്കായിരുന്നു, നിനക്ക് സുഖമാണെന്ന് ചോദിക്കായിരുന്നു. ഇവിടുന്ന് പോയപ്പോ തന്നെ എന്നെ മറന്നുപോയല്ലേ, ഒറ്റ രാത്രി കൊണ്ട് എന്നെ വേണ്ടതായല്ലേ. എന്നാലും ഇന്നലെ നമ്മുടെ ആദ്യ രാത്രി കഴിഞ്ഞല്ലേ ഉള്ളൂ, എന്നിട്ട് പോലും എന്നോട് ഒരു സ്നേഹത്തോടെ ഒരു വാക്ക് പറയാനൊന്നും വിളിച്ചിട്ട് പോലും ഇല്ലല്ലോ. നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നന്ദ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നുകൂടെ ഗൗതത്തിനെ വിളിച്ചു നോക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോ ഇത് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അതിനുശേഷം നേരെ കമ്മീഷണർ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കമ്മീഷണറാണ് കോൾ എടുക്കുന്നത്. കോൾ എടുത്തിട്ട് നന്ദ പറഞ്ഞു, സാർ ഞാൻ അളകനന്ദയാ, ഗൗതം IPSന്റെ ഭാര്യ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടതിനും സാർ പറഞ്ഞു, അതെ പറഞ്ഞു നന്ദ, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് അധിക സമയമൊന്നുമില്ല, അറിയാലോ, ഞാൻ ഇപ്പോഴും ഓഫീസിൽ നിന്ന് പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. കാരണം പ്രധാനപ്പെട്ട ചില ദൗത്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒത്തിരി സമയം എനിക്ക് തരാനില്ല, പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വെച്ചോളാൻ പറയാണ്. അങ്ങനെ നന്ദ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. പിന്നീട് അവിടുന്ന് കമ്മീഷണർ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതെന്താന്ന് മാത്രം കാണിക്കുന്നില്ല. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ നന്ദ കുറെ സമയം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നന്ദ പോയി കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ നന്ദ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ വന്നിരിക്കണ സമയത്താണ് അർജുനും പിങ്കിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അർജുൻ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദയെടുത്തി മോഹം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കാം. അല്ല ഗൗതം സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാ. എന്ത് പറ്റി, ഞാനും കുറെ സമയം ട്രൈ ചെയ്തു, വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറയാ. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, വല്ലാത്ത ടെൻഷനാന്ന് പറയാ. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അല്ലേലും നന്ദയ്ക്ക് ഇച്ചിരി ടെൻഷൻ കൂടുതലാണല്ലോ എന്ന് പറയാ. അപ്പൊ അർജുൻ പറഞ്ഞു, നീ എന്തിനാ ഇതൊക്കെ പറയണേ? അതെ നന്ദയെടുത്തിനെ പോലെ തന്നെ ഒരു ടെൻഷനായിട്ട് വേറൊരാളും കൂടി ഉണ്ടായിരുന്നു അവിടെ, പിങ്കി. പിങ്കിക്ക് ഇന്നലെ എന്തുമാത്രം ടെൻഷനായിരുന്നറിയാവോ? ഇത് കേട്ടത് നന്ദ പിങ്കിനെ നോക്കുകയാണ്. പിങ്കിയുടെ മുഖത്തെ രക്തമായി അങ്ങോട്ട് മാറിപ്പോയി. പിങ്കി പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഈ വീട്ടിലുള്ള ഒരാളെയല്ലേ കാണാതെ പോയിക്കുന്നത്, അപ്പൊ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ വരുമോ? അർജുൻ പറഞ്ഞു, അല്ല ഈ വീട്ടിലുള്ള ഒരാളെന്ന് ബന്ധം മാത്രം ഗൗതമേട്ടനും പിങ്കിയും തമ്മിലുള്ളൂന്ന് ചോദിക്കുവാണ്. പിങ്കി ഞെട്ടലോടുകൂടി അർജുനെ നോക്കുന്നത്, എന്താ അർജുൻ ഇങ്ങനെ പറയണേ? ആണോ പിങ്കി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, അങ്ങനെ ആ ഒരു ബന്ധം മാത്രം നിങ്ങൾ തമ്മിലുള്ളൂന്ന് ചോദിക്കുക. പിങ്കി പറഞ്ഞു, മറ്റെന്ത് ബന്ധ? അല്ല എന്റെ ജ്യേഷ്ഠനല്ലേ അത്, അപ്പൊ ആരാ നിനക്ക് നിന്റെ ചേട്ടനായിട്ട് വരത്തില്ല, ആ ഒരു ബന്ധമില്ലേ നിനക്കെന്ന് ചോദിക്കുക. അപ്പോഴാണ് പിങ്കിക്ക് ശരിക്കും സമാധാനമായി തന്നെ. ഭാഗ്യം അർജുൻ മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞത്. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. നീ കൂടുതലൊന്നും ചെയ്യണ്ടെന്ന് പറയാ, നീ അവിടെ ഒന്നും മിണ്ടാതിരുന്നാ മാത്രം മതിയെന്ന് പറയാ. ഈ സമയം നന്ദ പറഞ്ഞു, എനിക്കിന്ന് രാത്രി ടെൻഷൻ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഞാൻ കമ്മീഷണറെ വിളിച്ചായിരുന്നു പറയാ. ഇത് കേട്ടത് പിങ്കി ചാടി ചോദിച്ചു, എന്നിട്ടോ കമ്മീഷണർ എന്ത് പറഞ്ഞെന്ന്? പെട്ടെന്ന് അർജുൻ പിങ്കിനെ നോക്കി. അവളുടെ ആകാംക്ഷ, മനസ്സിലുള്ള ടെൻഷൻ എത്രമാത്രമാണ് ഗൗതത്തിനെ കുറിച്ച് അറിയാനുള്ളതേ. ഈ സമയം നന്ദ അർജുനോടായിട്ട് പറഞ്ഞു, അതെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സാറ് പറഞ്ഞു ദൗത്യമൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞെന്നാ പറഞ്ഞേ. അപ്പൊ അവര് തിരികെ എത്തിയെന്നും പറഞ്ഞു, ഒരു 6-7 പോലീസുകാർ തിരികെ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നും പറഞ്ഞു. പക്ഷേങ്കില് ഗൗതം സാറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ ചോദിച്ചു, അതെന്താന്ന് എനിക്കറിയില്ല, പക്ഷെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും സാറിനോട് പറഞ്ഞിട്ടില്ല. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ചിലപ്പോ ഒഫീഷ്യൽ കാര്യങ്ങളല്ലേ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും ഗൗതമേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നന്ദയടുത്തോട് പറയാത്തെ, നന്ദയുടെ സമാധാനമായിട്ടിരിക്കാൻ പറയാ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അറിയാലോ ഞങ്ങളെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ ഭാര്യ ഭർത്താക്കന്മാരായിട്ട്, അപ്പോഴാണ് ഈ വേർപാട്, എനിക്ക് സഹിക്കാവുന്ന പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയാ. ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ പിങ്കി നിൽക്കുന്നുണ്ട്. അർജുൻ പറഞ്ഞു, അതെ നന്ദയടുത്തേക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഒരു പോലീസ് ഓഫീസർ, ഒരു പോലീസുകാരന്റെ മകളല്ലേ, കാരണം ഒരു ദൗത്യമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളും കാണും. ഒരു ചിലപ്പോ ഗൗതമേട്ടനാണല്ലോ ഇതിന്റെ മെയിനായിട്ടുള്ള ആള്, അപ്പൊ ചിലപ്പോ ഗൗതമേട്ടന് വരാൻ പറ്റിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ വരാത്തെ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന 2-3 ദിവസത്തിന് ശേഷമുള്ള കാര്യങ്ങളാ. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിട്ട് നന്ദ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് അർജുൻ അങ്ങോട്ട് വരുന്നേ, ഒരു പത്രമൊക്കെ ആയിട്ടാ വരുന്നേ. എന്നിട്ട് പത്രം കാണിച്ചിട്ട് പറഞ്ഞു, നന്ദയടുത്തി പത്രം കണ്ടായിരുന്നു പറയും. ഇല്ല അർജുൻ എന്ന് പറയാണ്. പിന്നീട് അർജുൻ അവിടെ നിന്ന് എല്ലാരെയും വിളിക്കുക. അതെ വല്യമ്മേ, ലക്ഷ്മിയമ്മേ എല്ലാരും കൂടെ വന്നേന്ന് പറയണം. ഈ സമയം എല്ലാരും കൂടെ ഓടി വരുവാണ്. എന്താ അർജുൻ, എന്താ കാര്യം എന്ന് ചോദിക്കുക. അതെ ഇന്നത്തെ പത്രത്തിനകത്തൊരു വാർത്തയുണ്ടെന്ന് പറയാണ്, കാടൻകൊല്ലിയിലുണ്ടായ ആ ദൗത്യത്തെക്കുറിച്ചൊക്കെയാന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്താ മോനെ, എന്താ അതിനകത്ത് എഴുതിയിരിക്കണമെന്ന് ചോദിക്കുക. ഇതേ കാടൻകൊല്ലിയുണ്ടായ ദൗത്യത്തെക്കുറിച്ചൊക്കെ, പിന്നീട് തീവ്രവാദികൾ കൊല്ലപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അർജുൻ നീ ആ വാർത്തയൊന്ന് ഫുള്ളേ വായിക്കാൻ പറയണം. അങ്ങനെ അർജുൻ ആ വാർത്ത വായിക്കുകയാണ്. അപ്പൊ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, കാടൻകൊല്ലിയിലുള്ള തീവ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലില് 6 തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, ഒരാൾ രക്ഷപ്പെട്ടു, അത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ, ക്യാപ്റ്റൻ ലക്ഷ്മിയല്ല ക്യാപ്റ്റൻ അനഹയാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി ചോദിച്ചു, അല്ല ഇതിനെക്കുറിച്ച് ഗൗതത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, അല്ല ഗൗതമേട്ടന്റെ പേരോ അങ്ങനെ ആരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അങ്ങനെ പേരൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആരൊക്കെയാ ദൗത്യത്തിന് പോയെന്നൊന്നും എഴുതിയിട്ടില്ല എന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. ഇതുവരെയായിട്ടും ഗൗതം സാർ എവിടെയാന്ന് പോലും അറിയത്തില്ല, ബാക്കി എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഗൗതം സാർ മാത്രം എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ല, വല്ലാത്ത ടെൻഷനിൽ നിൽക്കുക. ഈ സമയത്ത് അരുന്ധതി പറഞ്ഞു, ദൈവമേ അവൻ എന്താ പോലും തിരികെ വരാത്തെ, അവനിത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. ഈ സമയം അർജുൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഗൗതമേട്ടൻ ഒരു ദൗത്യമായിട്ട് പോയതല്ലേ, തിരികെ വരൂന്ന് പറയാം.
ഈ സമയം നന്ദയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. നന്ദ പറഞ്ഞു, എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതുപോലെ മുമ്പ് ഒരു ദൗത്യമായിട്ട് ഇറങ്ങി പുറപ്പെട്ട എന്റെ അച്ഛൻ, പിന്നീട് ഞാൻ കാണുന്ന ചേതനയേറ്റ ശരീരമാ. അതുപോലൊരു അവസ്ഥ ഇനി എനിക്ക് ഉണ്ടാവരുത്. എനിക്ക് വേറെ ആരും ഇല്ലാതെ വരും, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാ. ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണ സമയത്ത് പവിത്ര പറഞ്ഞു, അതാരാ വരണേന്ന് നോക്കിയേ, ഗൗതമേട്ടല്ലേ വരണേന്ന് പറയാ. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോ ഗൗതം അങ്ങോട്ട് വരുവാണ് കയറി. ആരും ഒട്ടും പ്രതീക്ഷ കാര്യമല്ല ആ സമയത്ത് ഗൗതത്തിന്റെ വരവ്. ഈ കാഴ്ച കണ്ട നന്ദ ഓടി അങ്ങോട്ട് ചെല്ലുക. ഓടി ചെന്നിട്ട് ഗൗതത്തിനെ കെട്ടിപ്പിടിക്കും. അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുക. പിന്നെ ഒന്ന് ഫോൺ പോലും വിളിച്ചില്ല ഗൗതമേട്ടാന്ന് പറഞ്ഞിട്ട് കുറെ നിമിഷം അങ്ങനെ അവർ നിന്നു. ഈ സമയത്ത് അരുന്ധതി എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കിയുടെ കർണം അടിച്ച് ഒരെണ്ണം കിട്ടിയതുപോലെയായിരുന്നു പിങ്കിക്ക്. സഹിക്കാൻ പറ്റുന്നില്ല. പിങ്കിയുടെ കൺമുന്നിൽ വെച്ചല്ലേ ഗൗതത്തിനെ പോയി നന്ദ കെട്ടിപ്പിടിക്കുന്നേ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ മാറി. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതേ നന്ദ മാത്രമല്ല ഇവിടെ, വേറെ പലരും ഉണ്ട് ഞങ്ങള് കണ്ണീരും പ്രാർത്ഥനയായിട്ട് കഴിഞ്ഞിരുന്നേ, അത് നീ മറക്കല്ലെന്ന് പറയാണ്. പിന്നീട് നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുവാണ്. അതെ, വല്യമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് തിരികെ വന്നേന്ന് പറയാം. ഈ സമയം അരുന്ധതി പറയാ, നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്കിപ്പോ അഭിമാനം തോന്നുന്നുണ്ട് ഗൗതം. കാരണം ഇതുപോലെ തന്നെ അഭിമാനം കൊണ്ട് കുറെ നിമിഷങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്റെ ഭർത്താവായ മഹാദേവേട്ടൻ ഇങ്ങനെ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നു കഴിയുമ്പോൾ എനിക്കെന്ത് സന്തോഷമാണെന്നറിയോ, ജീവനോട് തിരിച്ചു വന്നു കഴിയുമ്പോ ആ ഒരു സന്തോഷം എനിക്കിപ്പോ നിന്നെക്കുറിച്ച് ഓർത്ത് തോന്നുന്നുണ്ടെന്ന് പറയാം. ഈ സമയം പിങ്കി പറഞ്ഞ, അല്ല ഗൗതത്തിന് പോയിട്ടൊന്ന് വിളിക്കുകയെങ്കിലും ചെയ്യായിരുന്നു, ഇവിടെ മനുഷ്യനാണ് തീ നിന്നായിരുന്നേന്ന് പറയാണ്. ഇത് കേട്ടും അർജുൻ പെട്ടെന്ന് പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുക. എല്ലാരും പിങ്കിനെ നോക്കി. ഈ സമയം അർജുൻ പറഞ്ഞു, അതേ പിങ്കി, നീ മാത്രമല്ല ഇവിടെ എല്ലാരും തീ നിന്നാ തന്നെയായിരുന്നേ. പക്ഷെ ഏറ്റവും കൂടുതൽ ഒരു അഗ്നികുണ്ഡം ചുമന്നുകൊണ്ടിരുന്ന ആരാന്നറിയാവോ? അത് നന്ദയെടുത്ത് തന്നെയാന്ന് പറയാ. അതുകൊണ്ടല്ലേ നന്ദയെടുത്ത് കമ്മീഷണർ അവരെ വിളിച്ചെന്ന് പറയാ. ഇത് കേട്ടതും ഗൗതം ചോദിച്ചു, കമ്മീഷണർ വിളിച്ചോ? ആര്? നന്ദയെടുത്ത് വിളിച്ചായിരുന്നു. ഗൗതമേട്ടനെ കാണാതെ വന്നപ്പോ കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിന്ന് പറയാ. ഗൗതത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഗൗതം പെട്ടെന്ന് നന്ദയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ കമ്മീഷണറെ വിളിച്ചെന്ന് ചോദിക്കാ. അല്ല ഗൗതം സാറിനെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് എന്നും പറഞ്ഞോണ്ട് ഞാൻ പോയതൊരു ഒഫീഷ്യൽ കാര്യത്തിനല്ലേ, അപ്പൊ ആ ദൗത്യമായിട്ട് പുറപ്പെട്ട് കഴിയുമ്പോ അങ്ങനെ വിളിക്കാനുള്ള ഇതാണോ? ഒരിക്കലുമല്ല. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അതെന്താ കോൾ സെന്റർ ആണോ നമ്മൾ വിളിച്ച് കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കാനായിട്ട്? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു ദൗത്യമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ മടങ്ങി വരുന്നേരം വരെ കാത്തിരിക്കണം. അല്ലാതെ എങ്ങനെ കമ്മീഷനെ വിളിച്ച് തിരക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല സാർ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ് നന്ദേനെ ചീത്ത പറയണം. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞ്, അവളുടെ സങ്കടം കൊണ്ടല്ലടാ അവള് വിളിച്ചത്, അവളുടെ മനസ്സിൽ ആദ്യം കൊണ്ടല്ലേ. നന്ദ പറഞ്ഞു, ഗൗതം സാറൊന്നും വിളിക്കാത്തോണ്ടാ, ഗൗതം സാറിന് എന്ത് പറ്റിയെന്ന് അറിയാത്തോണ്ടാ ഞാൻ കമ്മീഷനെ വിളിച്ച് ചോദിച്ചതെന്ന് പറയാ. ഈ സമയം പിങ്കിക്ക് സന്തോഷമായി നന്ദേനെ രണ്ട് വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോ. പിന്നീട് നന്ദ മുറിയിലേക്ക് വരുവാണ്. നന്ദി മുറിയിലേക്ക് വന്നിട്ട് ഗൗതത്തിന്റെ ബാഗൊക്കെ എടുത്ത് ബാഗിനകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുവാണ്. 2-3 ദിവസം കൊണ്ടുപോയ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
ഈ സമയം ഗൗതം മുറിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ നന്ദോട് ദേഷ്യം ഉണ്ടോന്ന് ചോദിച്ചാ ദേഷ്യമുണ്ട് ചെറുതായിട്ട്, കാരണം എന്നെ ഒന്ന് വിളിച്ചല്ലോ അതുകൊണ്ടുള്ള ദേഷ്യമാണെന്ന് പറയണ. അതെ, എന്നോട് ക്ഷമിക്ക്, അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ. പക്ഷെ കമ്മീഷനെ വിളിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിന്റെ സീരിയസ്നെസ് നന്ദയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ. പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ഒരു പോലീസുകാരന്റെ മകളോട് ഞാനിത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എങ്കില് എന്തോ നന്ദയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. നന്ദ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഗൗതം സാർ, സത്യം പറയാ എന്താ? അല്ല, ബാക്കി എല്ലാവരും വന്ന് റിപ്പോർട്ട് ചെയ്തായിരുന്നു ദൗത്യം കഴിഞ്ഞിട്ട്, പിന്നെ ഗൗതം സാർ ഇത് എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് ഗൗതമത്തിലൊരു ഞെട്ടലുണ്ടായി. ഗൗതം പെട്ടെന്ന് നന്ദയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പാടില്ല, നമ്മള് ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യങ്ങളാ, അത് ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും എന്നോട് ഇപ്പൊ ചോദിക്കണ്ടെന്ന് പറയാം. നന്ദ പറഞ്ഞു, അല്ല ഇത്രയും ദിവസം കാണാത്തോണ്ട് ബാക്കി എല്ലാവരും തിരികെ വന്നല്ലോ, അപ്പൊ ഗൗതം സാർ തിരികെ വന്നാത്തോണ്ട് അതിന്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാന്ന് പറയാ. നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ജീവനോടുകൂടി ഇങ്ങോട്ട് തിരികെ വന്നില്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? അല്ല, അവിടെയുള്ള തീവ്രവാദികളെല്ലാം കൊല്ലപ്പെട്ടോന്ന് ചോദിക്കാം. അല്ല, ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇത്ര പറഞ്ഞാൽ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്, വാഷ്റൂമിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കയറി പോണ സമയത്താണ് നന്ദ എന്ത് ചെയ്യാണ്, ബാഗിനകത്ത് നാളെ ഡ്രസ്സല്ല ഷർട്ടൊക്കെ എടുത്തെടുത്ത് ഓരോന്നിങ്ങനെ എടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഒരു ഷർട്ട് എടുത്ത് വിടർത്തി കഴിഞ്ഞപ്പോഴത്തേനും അതിനുള്ളിൽ ഇങ്ങനെ കുങ്കുമം പോലെ ഒന്ന് പറ്റിയിരിക്കുന്നു ഈ നെഞ്ചിന്റെ ഭാഗത്തായിട്ട്. അപ്പൊ നന്ദ പെട്ടെന്ന് ഓർത്തു, ഇതെന്താ കുങ്കുമമാണല്ലോ, ഇതെന്ത് പറ്റി കുങ്കുമം ഇവിടെ ഇരിക്കുന്നേ, എന്താന്ന് അറിയത്തില്ല. പെട്ടെന്ന് വിളിച്ചു, ഗൗതം സാർ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം. ഗൗതം വന്നു. അല്ല, ഇതെന്താ കുങ്കുമല്ലേ ഇവിടെ പറ്റിയിരിക്കുന്നേ, ഈ കുങ്കുമം എവിടുന്നാ പറ്റിയെന്ന് ചോദിക്കുക. ഒരു നിമിഷം ഗൗതത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഗൗതം ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുക. നന്ദ അത് കണ്ടുപിടിക്കുന്നോ ചോദിക്കുന്നോ ഒന്നും ഗൗതത്തിന്റെ ഉള്ളിലൊരു പ്രതീക്ഷ പോലും ഇല്ലായിരുന്നു. പെട്ടെന്ന് നന്ദ ചോദിച്ചു, എന്താ, എന്ത് പറ്റി, എന്നോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഗൗതം സാറിന്റെ മനസ്സിലുണ്ടോ, എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, അവിടെ പോയതിന് ശേഷം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ വൈകുന്നേരത്തെ പ്രമോ വിശേഷം വരുമ്പോ അറിയാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.